Hello, welcome back to my channel. അപ്പോൾ picsartil നമ്മൾ ഫോട്ടോ എഡിറ്റ് ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് സേവ് ആക്കാൻ പറ്റാത്തതെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് അറിയാണ്ടാവും, എന്നാലും ചില കമൻറ്റുകൾ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്കും ആദ്യം ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഈ കമൻറ്റുകൾ കണ്ടപ്പോൾ പെട്ടെന്ന് അതാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ അതാണ് വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ picsartil നമുക്ക് എല്ലാതും ഫ്രീ അല്ല കേട്ടോ. ചില ഫോണ്ട് സ്റ്റൈൽ, അതുപോലെ തന്നെ സ്റ്റിക്കർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ക്യാഷ് കൊടുത്തിട്ടാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഈ ഒരു കാര്യം എല്ലാവർക്കും അറിയാനുണ്ടാവും. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് എഡിറ്റ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടാവും ചിലപ്പം എവിടെയെങ്കിലും നമ്മളങ്ങനെ പെയ്ഡ് ഉള്ള ഓപ്ഷനുള്ള ഫോണ്ട് സ്റ്റൈലോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ചിലപ്പോൾ എടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഫോട്ടോ സേവ് ചെയ്യാൻ പറ്റാത്തത്. ഇപ്പോൾ ഫോണ്ട് സ്റ്റൈലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്തതുണ്ട്, പറ്റുന്നതുണ്ട്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഫുള്ളായിട്ട് എഡിറ്റ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ നമ്മളത് സെലക്ട് ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ നമ്മളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അതാണ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റാതായി വരുന്നത്. പക്ഷേ നമുക്കതല്ലാതെയും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ picsartil. അപ്പോൾ ഞാനൊരു ടെക്സ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫോണ്ട് സ്റ്റൈൽ മാറ്റുമ്പോൾ ഓരോന്നിൻ്റെയും മുകളിൽ ചിലതിൻ്റെയൊക്കെ ഐക്കണ് കാണുന്നുണ്ട്, ഒരു ഐക്കണ് കാണുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ പെയ്ഡാണ്, അത് നമുക്ക് എടുക്കാൻ പറ്റില്ല. അല്ലാത്തത് മാത്രം സെലക്ട് ചെയ്താൽ മതി. നമ്മളറിയാതെ നമ്മളത് സെലക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റാത്തത്. അല്ല, അപ്പോൾ ഇത് പെയ്ഡ് അല്ലാതായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ഫോണ്ട് സ്റ്റൈൽ മാത്രമല്ല, എല്ലാത്തിലും ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇത് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ പെട്ടെന്ന് എഡിറ്റ് ചെയ്യുമ്പോൾ ചിലപ്പം എല്ലാതും എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ എന്താ നമ്മൾ പെയ്ഡായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടെന്ന് നമുക്കറിയാനുണ്ടാവില്ല. അതുകൊണ്ടാണ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഇതേപോലെ കേട്ടോ സ്റ്റിക്കറിലും ഇതേപോലെ തന്നെ പെയ്ഡായിട്ടുണ്ട്, പെയ്ഡ് അല്ലാത്തതുണ്ട്. അപ്പോൾ അത് നോക്കി സെലക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും.